Afghan cricket team അങ്ങനെയാണ്. നനച്ചിരിക്കാത്ത നേരത്ത് അട്ടിമറികളുമായി ടോട്ടൽ ക്രിക്കറ്റുമായി ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സങ്ങ് കീഴടക്കും. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അങ്ങനെ ചില മിന്നലാട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഈ ലോകകപ്പിലും അവരുടെ മാസ്മരിക വിജയ കൊയ്ത്ത് തുടരുകയാണ്. ഇത്തവണ കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ തങ്ങളിൽ നിന്നും വിജയം തട്ടിപ്പറിച്ചെടുത്ത ഗ്ലെൻ മാക്സ്വെല്ലിനെയും മറികടന്നുകൊണ്ട് T20യിൽ അവർ കൊന്നുകളഞ്ഞത് മുൻ ചാമ്പ്യന്മാരും കിരീട ഫേവറേറ്റുകളുമായ ഓസീസിനെയാണ്. മൈറ്റി ഓസീസിനെ അട്ടിമറിച്ചുകൊണ്ട് T20 ലോകകപ്പിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. രാജസ്ഥാൻ റോയൽസ് ട്വീറ്റ് ചെയ്തതുപോലെ, "This is not an upset, this is Afghanistan. Afghanistan creates history with their first ever win against Australia in international cricket. What a terrific achievement this is from Afghanistan. The greatest moment in Afghanistan cricket history." Super 8-ലെ group 1-ലെ രണ്ടാം അങ്കത്തിൽ ഓസീസിനെ 21 റൺസിനാണ് അഫ്ഗാൻ ഞെട്ടിച്ചത്. ഇതോടെ സെമി ഫൈനൽ പ്രതീക്ഷയും അവർ നിലനിർത്തിയിരിക്കുകയാണ്. അടുത്ത കളിയിൽ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുന്നതിനൊപ്പം ഇന്ത്യയോട് ഓസീസ് പരാജയപ്പെടുകയും ചെയ്താൽ അഫ്ഗാന് സെമിയിലേക്കും മുന്നേറാം. 149 റൺസിന്റെ വിജയലക്ഷ്യമാണ് ഓസീസിന് അഫ്ഗാൻ നൽകിയത്. പക്ഷേ ഗ്ലെൻ മാക്സ്വെല്ലിനൊഴികെ 59 മറ്റാരെയും ക്രീസിൽ പിടിച്ചു നിൽക്കാൻ അഫ്ഗാൻ ബോളർമാർ അനുവദിച്ചേയില്ല. 4 പന്തുകൾ ബാക്കി നിൽക്കെ 127 റൺസിന് ഓസീസ് കൂടാരം കയറുകയായിരുന്നു. 41 പന്തിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെട്ടതായിരുന്നു മാക്സിയുടെ പാഴായ ഇന്നിംഗ്സ്. 2023-ലെ ഏകദിന ലോകകപ്പിൽ അഫ്ഗാൻ ഓസീസിനെ പരാജയപ്പെടുത്തേണ്ടതായിരുന്നു എന്ന് നമുക്കറിയാം. നമ്മൾ ആ സമയത്ത് ത്രില്ലടിച്ചു നിന്ന ആ കളിയാണ്. അന്ന് ഗ്ലെൻ മാക്സ്വെല്ലിന്റെ അസാധാരണമായ ആ ഇന്നിംഗ്സിൽ ഡബിൾ സെഞ്ചുറി ഇല്ലായിരുന്നെങ്കിൽ അഫ്ഗാനികൾ കഴിഞ്ഞ വർഷം തന്നെ ഓസീസിനെ തോൽപ്പിച്ച് അത്ഭുതം കാട്ടുമായിരുന്നു. ഏകദിന ലോകകപ്പിൽ തീർക്കാൻ ബാക്കി വെച്ച കണക്കുകൾ അഫ്ഗാനിസ്ഥാൻ T20 ലോകകപ്പിലൂടെ വീട്ടിയിരിക്കുന്നു എന്ന് തന്നെ കൃത്യമായും പറയാം. ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് 12, മാർക്കസ് സ്റ്റോയിൻസ് 11 എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റ് രണ്ടുപേർ. 4 വിക്കറ്റുകൾ പിഴുത ഗുൽബദീൻ നൈബും അതുപോലെ 3 പേരെ പുറത്താക്കിയ നവീനുൽ ഹക്കും ചേർന്നാണ് ഓസീസിന്റെ കഥ കഴിച്ചത്. 4 ഓവറിൽ 20 റൺസ് മാത്രം വഴങ്ങിയാണ് നൈബ് 4 പേരെ മടക്കിയത്. നവീൻ 4 ഓവറിൽ 20 റൺസിനാണ് 3 പേരെ മടക്കിയത്. നൈബാണ് ഈ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട അഫ്ഗാനിസ്ഥാൻ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 148 റൺസ് സ്കോർ ചെയ്തത്. ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസ് 60 റൺസ്, ഇബ്രാഹിം സദ്രാൻ 51 ഇവരുടെ 50കളാണ് അഫ്ഗാൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടത്. 49 പന്തിൽ 4 വീതം ഫോറും സിക്സും ഉൾപ്പെട്ടതായിരുന്നു ഗുർബാസിന്റെ ഇന്നിംഗ്സ്. സദ്രാൻ 48 പന്തിൽ 6 ഫോറുകളോടെയാണ് 51 റൺസ് നേടിയത്. ഓപ്പണിംഗ് ജോഡികളെ മാറ്റി നിർത്തിയാൽ അഫ്ഗാൻ ബാറ്റിംഗ് നിരയിൽ മറ്റാരും 20 റൺസ് പോലും കടന്നില്ല. കരീം ജാനറ്റ് 13, മുഹമ്മദ് നബി 10 not out എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റ് അഫ്ഗാൻ താരങ്ങൾ. ഓസീസിനായി സ്റ്റാർ പേസർ പാറ്റ് കമ്മിൻസ് തുടർച്ചയായി രണ്ടാമത്തെ മത്സരത്തിലും ഹാട്രിക് നേട്ടത്തിന് അവകാശിയായി എന്നതാണ് മറ്റൊരു പ്രത്യേകത. ബംഗ്ലാദേശിനെതിരായ സൂപ്പർ 8 പോരാട്ടത്തിൽ ആദ്യ ഹാട്രിക് നേടിയ കമ്മിൻസ് ഈ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരായ ഈ മത്സരത്തിലും ഹാട്രിക് നേടിയതോടെ ലോകകപ്പിൽ തുടർച്ചയായി 2 മത്സരങ്ങളിൽ ഹാട്രിക് നേടുന്ന ആദ്യ ബോളറായി മാറുകയുണ്ടായി പാറ്റ് കമ്മിൻസ്. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിലേതുപോലെ 2 ഓവറുകളിലായിട്ടായിരുന്നു ഇത്തവണയും കമ്മിൻസ് തന്റെ ഹാട്രിക് പൂർത്തിയാക്കിയത്. 18-ാം ഓവറിലെ അവസാന പന്തിൽ അഫ്ഗാനിസ്ഥാന്റെ നായകൻ റാഷിദ് ഖാനെ ടിം ഡേവിഡിന്റെ കൈകളിലേക്ക് എത്തിച്ച കമ്മിൻസ് 20-ാം ഓവറിലെ ആദ്യ പന്തിൽ കരീം ജാനറ്റിനെയും ടിം ഡേവിഡിന്റെ കൈകളിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നു. തൊട്ടടുത്ത പന്തിൽ ഗുൽബാദിൻ നൈബിനെ മാക്സ്വെല്ലിന്റെ കൈകളിൽ എത്തിച്ചുകൊണ്ട് കമ്മിൻസ് തന്റെ ഹാട്രിക് പൂർത്തിയാക്കുന്നു. T20 ക്രിക്കറ്റിൽ 2 ഹാട്രിക് നേടുന്ന അഞ്ചാമത്തെ മാത്രം ബോളറാണ് പാറ്റ് കമ്മിൻസ്. ശ്രീലങ്കയുടെ ലസിത് മലിംഗ, ന്യൂസിലാൻഡിന്റെ ടിം സൗത്തി, സെർബിയയുടെ മാർക്ക് പവ്ലോവിച്ച്, മാൾട്ടയുടെ വസീം അബ്ബാസ് എന്നിവരാണ് T20 ക്രിക്കറ്റിൽ 2 തവണ ഇതേപോലെ ഹാട്രിക് നേടിയിട്ടുള്ളത്. ബംഗ്ലാദേശിനെതിരെ ഹാട്രിക് നേടിയപ്പോൾ ലോകകപ്പിൽ ഓസ്ട്രേലിയക്കായി ഹാട്രിക് നേടുന്ന രണ്ടാമത്തെ മാത്രം ബോളറായി മാറിയിരുന്നു കമ്മിൻസ്. ഈ ഒരു നേട്ടത്തോടെ മറ്റൊരു ബോളർക്കും ഇല്ലാത്ത നേട്ടത്തിന് ഒപ്പം അദ്ദേഹം എത്തുകയും ചെയ്തു. Brett Lee, Curtis Campher, Wanindu Hasaranga, Kagiso Rabada, Karthik Meiyappan, Joshua Little എന്നിവരാണ് കമ്മിൻസിന് മുമ്പ് ലോകകപ്പിൽ ഹാട്രിക് നേട്ടം കൈവരിച്ച ബോളർമാർ. നേരത്തെ ഓപ്പണർമാരുടെ 50കളുടെ ഫലത്തിൽ അഫ്ഗാൻ വലിയൊരു സ്കോർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവസാന 10 ഓവറിലെ ഉജ്ജ്വല ബോളിങ്ങിലൂടെ അഫ്ഗാനെ ഓസീസ് വരിഞ്ഞു കെട്ടുകയായിരുന്നു. അപ്പോൾ T20 ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനോട് തോറ്റതോടെ വരാനിരിക്കുന്ന ഇന്ത്യക്കെതിരായ അവസാന സൂപ്പർ 8 പോരാട്ടം ഇപ്പോൾ ഓസ്ട്രേലിയക്ക് ജീവൻ മരണ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. അഫ്ഗാനെതിരെ ഇങ്ങനെ അപ്രതീക്ഷിത തോൽവി ഓസ്ട്രേലിയയുടെ സെമി സാധ്യതകൾക്ക് കൂടിയാണ് ഇരുട്ടടി നൽകിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ മികച്ച വിജയം നേടിയാൽ മാത്രമേ ഇനി ഓസീസിന് സെമിയിലെത്താനാവൂ. നെറ്റ് റൺ റേറ്റിൽ അഫ്ഗാൻ ഓസീസിന് പിന്നിലാണെങ്കിലും ബംഗ്ലാദേശിനെതിരായ അവസാന മത്സരത്തിൽ അവർ വമ്പൻ ജയം നേടിയാൽ ഇന്ത്യക്കെതിരെ ജയിച്ചാലും ഒരുപക്ഷെ ഓസീസിന് സെമി ഉറപ്പിക്കാനുമാവില്ല. അഫ്ഗാൻ എല്ലാ മേഖലയിലും ഓസീസിനെ നിഷ്പ്രഭമാക്കിയെന്നാണ് മത്സരശേഷം ഓസീസ് നായകനായ മിച്ചൽ മാർഷ് തുറന്ന് സമ്മതിച്ചത്. സത്യസന്ധമായി പറഞ്ഞാൽ അവർ ഞങ്ങളെ നിഷ്പ്രഭരാക്കി. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ 20 റൺസെങ്കിലും അധികം നേടിയിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിൽ ആദ്യം ബാറ്റ് ചെയ്തവരാണ് ജയിച്ചതെന്ന കണക്കുകളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ടാണ് ടോസ് നേടിയിട്ടും ഞങ്ങൾ ബോളിംഗ് തെരഞ്ഞെടുത്തത്. ലോകകപ്പിൽ ഒട്ടേറെ മത്സരങ്ങളിൽ ടീമുകൾ പിച്ചുകളെക്കുറിച്ച് ധാരണ ലഭിക്കാനായി ആദ്യം ഫീൽഡ് ചെയ്യുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫീൽഡിംഗ് തെരഞ്ഞെടുത്തപ്പോൾ തന്നെ ഞങ്ങൾ തോറ്റുവെന്ന് ഒരിക്കലും പറയാനാവില്ല. ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം ദിവസം മാത്രമായിരുന്നു ഇത്. ഈ മത്സരത്തിൽ ഞങ്ങളെ തോൽപ്പിച്ച അഫ്ഗാന് വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും നൽകുന്നു എന്നാണ് മത്സരശേഷം ഓസീസ് നായകനായ മിച്ചൽ മാർഷ് തുറന്ന് സമ്മതിച്ചത്. അഫ്ഗാന്റെ ഈ വിജയം ഈ ഗ്രൂപ്പിലെ പോരാട്ടങ്ങൾക്ക് കുറച്ചുകൂടി ആവേശം നൽകിയിരിക്കുകയാണ്. ഓസീസ് സെമിയിലെത്തുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും അടുത്ത ഇന്ത്യക്കെതിരെയുള്ള ഓസീസിന്റെ മത്സരം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും ഓസീസിനെ സംബന്ധിച്ചിടത്തോളം.